സത്യത്തിൽ ഈ Hotel ബില്ലിലെ GST നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒട്ടുമിക്ക ഹോട്ടലുകളും GST composition scheme എന്ന് പറഞ്ഞ ഒരു സ്കീം ഉണ്ട്, ഇതിനകത്ത് രജിസ്റ്റേർഡ് ആയിരിക്കും. ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത ഹോട്ടലുകൾക്കോ റെസ്റ്റോറന്റുകൾക്കോ നമ്മൾ GST അല്ലെങ്കിൽ ടാക്സ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതറിയാൻ വേണ്ടി നിങ്ങൾ ബില്ല് കിട്ടുന്ന സമയത്ത് അതിന്റെ ഏറ്റവും മുകളിലുള്ള GST number goods and service ടാക്സിന്റെ official വെബ്സൈറ്റിൽ കയറി സെർച്ച് ടാക്സ് പെയർ എന്ന ഓപ്ഷനിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയ ഹോട്ടലുകാർ റെഗുലർ ടാക്സ് പേയേഴ്സ് ആണോ അല്ലെങ്കിൽ കോമ്പോസിഷൻ ടാക്സ് പേയേഴ്സ് ആണോ എന്നുള്ളത് മനസ്സിലാവും. കോമ്പോസിഷൻ ടാക്സ് പേയർ എന്നാണ് വരുന്നതെങ്കിൽ ആൾറെഡി ഈ ഹോട്ടൽസും റെസ്റ്റോറന്റ്സും ഈ സ്കീമിനകത്ത് രജിസ്റ്റേർഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ടാക്സ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ഈ പറയുന്ന GST number ചില ഹോട്ടലുകൾ അവരുടെ ബില്ലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല. ഇനി അഥവാ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ആക്റ്റീവ് ആയിരിക്കില്ല. അങ്ങനെയുള്ള സമയത്തും 1915 എന്ന നമ്പറിലേക്കോ ഈ നമ്പറിലേക്കോ വിളിച്ച് നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. സംസ്ഥാന വ്യാപകമായി ഹോട്ടലുകളിൽ GST പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ പാം ട്രീ എന്ന പേരിൽ നടത്തിയ പരിശോധനയിൽ ഏകദേശം 250 കോടിയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയിരിക്കുന്നത്.